ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച കേസിൽ അന്വേഷണം നടത്തുന്ന ഡിവൈഎസ്പി അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ട റിപ്പോർട്ട് മെഡിക്കൽ കോളേജ് അധികൃതർ വൈകിപ്പിക്കുന്നതിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ഇക്കാര്യത്തിൽ വിശദവിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് അടുത്ത സിറ്റിംഗിൽ സമർപ്പിക്കാനും അല്ലാത്തപക്ഷം ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ.എ. റഷീദ് അറിയിച്ചു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് മരിച്ച ഷിബിനയുടെ കേസ് അന്വേഷിക്കുന്ന ഡിവൈഎസ്പി അന്വേഷണത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ട റിപ്പോർട്ട് മെഡിക്കൽ കോളേജ് അധികൃതർ വൈകിപ്പിക്കുന്നതിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി. ഇക്കാര്യത്തിൽ വിശദ വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് അടുത്ത സിറ്റിംഗിൽ സമർപ്പിക്കാനും അല്ലാത്തപക്ഷം ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് എ.എ. റഷീദ് അറിയിച്ചു. ഷിബിനയുടെ മരണത്തെ തുടർന്ന് കമ്മീഷൻ സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് കമ്മീഷൻ ഇക്കാര്യം അറിയിച്ചത്. മരിച്ച ഷിബിന ചികിത്സയിലിരുന്ന സമയത്തെ ലാബ് പരിശോധനാ ഫലം സംബന്ധിച്ച അന്വേഷണം നടത്തിയും ഷിബിനയുടെയും നവജാത ശിശുവിന്റെയും ചികിത്സാരേഖകൾ ഒരു വിദഗ്ധ സമിതി പരിശോധിച്ച് റിപ്പോർട്ട് ലഭ്യമാക്കിയാലും മാത്രമേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ നൽകിയ റിപ്പോർട്ട് കമ്മീഷൻ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടിക്രമങ്ങളാണ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ആരോഗ്യക്ഷേമ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി, മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, ജില്ലാ പോലീസ് മേധാവി, ടിഡി മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് എന്നിവരായിരുന്നു കേസിൽ എതിർകക്ഷികൾ. CD NET News, Kayamkulam.